വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണമോള് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ ഗംഗാധരനും മാലതിയൊക്കെ വന്നിട്ടുള്ള കാറുണ്ടല്ലോ. അപ്പോൾ അലീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ ആരാ ഗസ്റ്റ് ഉള്ളത് എന്ന് ചോദിക്കട്ടോ. പുറത്തൊരു കാറ് കണ്ടു എന്ന് പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, കാറ് കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേന്ന്. ഞാൻ പറയാം, നീലഗിരിയിലെ ഗംഗാധരൻ അങ്കിളല്ലേ എന്നിങ്ങനെ ചോദിക്കട്ടെ. അപ്പോൾ അലീന അതേന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്കിള് വലിയ പട്ടാളക്കാരനാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അലീനയ്ക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്കറിയാം, മുത്തശ്ശി മൂത്ത മകനെ കുറിച്ച് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് അവരെവിടെയെന്ന് ചോദിക്കുമ്പോൾ ഗസ്റ്റ് റൂമിൽ റെസ്റ്റ് എടുക്കുകയാണ് അവർ. 3 മണിക്ക് പിന്നെ 3 മണിക്ക് പുറപ്പെട്ടതാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറയും. അപ്പോഴേക്കും അവർ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് കൃഷ്ണമോളോട് വിശേഷമൊക്കെ ചോദിക്കുകയാണ്, മോള് സ്കൂളിൽ പോയി വരികയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാൻ ഹോസ്പിറ്റലിൽ അച്ഛനെ കാണാൻ പോയതാന്ന് പറയും കേട്ടോ. അപ്പം ബാലചന്ദ്രന്റെ വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്, ICUലല്ലേ എന്നൊക്കെ ചോദിക്കും. അതെ, അച്ഛന് നല്ല ക്ഷീണമുണ്ട്, പക്ഷെ എന്നാലും നന്നായിട്ട് സംസാരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. പിന്നീട് അത് കഴിഞ്ഞാണെങ്കിൽ കൃഷ്ണമോള് ഒത്തിരി അങ്ങ് വളർന്നു പോയി. 3 മാസം മുന്നേ കണ്ടതാണല്ലോ അച്ഛൻ മരിച്ച സമയത്ത്. അപ്പം അതിനേക്കാളൊക്കെ കുറച്ചുകൂടെ വളർന്നു, എന്റെ എത്രയായി എന്നൊക്കെ ഇങ്ങനെ മാലതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണമോള് കളിയാക്കി കൊണ്ട് ചോദിക്കും, 3 മാസം കൊണ്ടോന്ന്. അതേ എന്നിങ്ങനെ പറയും. അപ്പോഴേക്കും അലീനയാണെങ്കിലും കൃഷ്ണമോൾക്കൊരു ലൈം ജ്യൂസൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരോടും ഒരു ഫ്രഷ് ലൈം എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആയിക്കോട്ടെ എന്ന് അവരും പറയും. അപ്പോൾ അലീന അതെടുക്കാനായിട്ട് പോകുമ്പോൾ കൃഷ്ണമോൾ അവരോട് പറയാണ്, കണ്ടില്ലേ വെയിലത്ത് കയറി വന്നപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ വിചാരിച്ചിട്ടേ ഉള്ളൂ ഒരു ലൈം ജ്യൂസ് കിട്ടിയിരുന്നെങ്കിലെന്ന്. അലീന ചേച്ചി അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു തരും എന്ന് പറയും കേട്ടോ. അപ്പോൾ നിനക്ക് അലീനെ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് മാലതി പറയുമ്പോൾ അത് എനിക്ക് എന്റെ ചേച്ചി തന്നെയാണ്, ഞങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി ഭയങ്കര രസമാണെന്ന് പറയും കേട്ടോ.
എന്നിട്ട് പിന്നെ കൃഷ്ണമോൾ അവരോട് പറയുന്നുണ്ടായിരുന്നു, അലീന ചേച്ചി ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഞാനാണ് അലീന ചേച്ചിക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിന്നത്. പിന്നെ ഞാൻ അവിടെ എത്തിയപ്പോൾ ചേച്ചിയായി എന്റെ ബൈസ്റ്റാൻഡർ, അതുപോലെയാണ് നമ്മളെ കെയർ ചെയ്യുന്നതെന്ന് പറയും. അപ്പോൾ ഗംഗാധരൻ ചോദിക്കുന്നുണ്ടായിരുന്നു അലീനയ്ക്ക് എന്ത് പറ്റിയതാണ്. അത് കേൾക്കുമ്പോൾ കൃഷ്ണമോൾക്കൊരു പരിങ്ങൽ വരുന്നുണ്ട് കേട്ടോ. അത് അത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണെ. അത് ഒരു കത്രിക ചേച്ചിയുടെ വയറ്റിൽ കുത്തി കയറിയതാന്ന് പറയുമ്പോൾ അതെങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണമോളാണെങ്കിലും ഇങ്ങനെ എന്താ പറയണ്ടേന്ന് അറിയാതെ നിൽക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗംഗാധരൻ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാം, എന്താണെങ്കിലും മോള് തുറന്നു പറഞ്ഞു,
നമ്മൾ സത്യം മറച്ചു വെച്ചിങ്ങനെ പുറമേ കള്ളം പറയുമ്പോൾ നമുക്കത് മുഖത്ത് നോക്കിയാൽ മനസ്സിലാവും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കൃഷ്ണമോള് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അത് രോഹിയേട്ടനും കൊല്ലപ്പള്ളിയിലെ ഹരിയേട്ടനും കൂടെ അലീന ചേച്ചീനെ റൂമിൽ പൂട്ടിയിട്ടിട്ട് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് അലീന ചേച്ചി സ്വയം കത്രിക എടുത്ത് വയറ്റിൽ കുത്തിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവർക്കൊരു ഞെട്ടലാണ് അത് കേൾക്കുമ്പോൾ.
ആ സമയത്ത് തന്നെ അലീന ചേച്ചിയുടെ ബോധം പോയി, പിന്നെ ആകെ ബ്ലഡൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ പേടിച്ച് പിന്നെ അവിടെ ഇട്ടിട്ട് പോയി അവർ രണ്ടുപേരും കൂടെ എന്ന് പറയും. പിന്നീട് അപ്പുറത്തെ വീട്ടിൽ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർക്ക് ഒരു പട്ടിക്കുട്ടിയുണ്ട്. ആ പട്ടിക്കുട്ടിയാണ് ചേച്ചീനെ രക്ഷിച്ചത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ കുറച്ച് ഒച്ച ഉണ്ടാക്കി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്നു. ഡോക്ടർ വന്ന് നോക്കുമ്പോൾ അലീന ചേച്ചി ഇവിടെ കിടക്കുന്ന കണ്ട് പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് പോലീസ് കേസ് ഇല്ലേന്ന്. അപ്പോൾ പോലീസ് മൊഴിയെടുക്കാൻ വന്ന സമയത്ത് അറിയാതെ കാല് തെന്നി ഇങ്ങനെ കത്രിക വയറ്റിൽ കുത്തിയതാണെന്നാണ് ചേച്ചി അവരോട് മൊഴി കൊടുത്തതെന്ന് പറയട്ടെ. അപ്പോൾ അങ്ങനെ പറയാൻ വേണ്ടി ആരാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ആരും പറഞ്ഞതൊന്നല്ല, ചേച്ചി സ്വയം അങ്ങനെ പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഹരിയേട്ടനും രോഹിയേട്ടനും കൂടെ ഇപ്പോൾ ജയിലിലായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഈ കാര്യങ്ങളെല്ലാം
എല്ലാം വൈജയ്ക്ക് അറിയില്ലേ എന്ന് ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് കൃഷ്ണമോളോട്. അപ്പോൾ അമ്മയ്ക്കെല്ലാം അറിയാമെന്ന് പറയൂ കേട്ടോ. പിന്നീട് അലീന ഇവിടുന്ന് പോകാൻ നിൽക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ടായിരുന്നു, എല്ലാം അമ്മ കാരണമാണ്, അലീന ചേച്ചി വന്ന അന്ന് തുടങ്ങിയതാണ് അലീന ചേച്ചിനോടുള്ള ദേഷ്യം, അലീന ചേച്ചിനോട് ഭയങ്കര വെറുപ്പാണ് അമ്മയ്ക്ക് എന്ന് പറയും കേട്ടോ. ഇടയ്ക്ക് അലീന ചേച്ചീനെയും അച്ഛനെയും ചേർത്ത് ഓരോ കുനിഷ്ട് പറയും. അതിനെ അച്ഛനും അമ്മേനെ വഴക്ക് പറയാറൊക്കെ ഉണ്ട് എന്ന് പറയും കേട്ടോ. അമ്മേനോട് ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അമ്മയ്ക്ക് അഹങ്കാരമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മക്കളെല്ലാവരും കൂടെ ചേർന്ന്, അച്ഛനും മക്കളെല്ലാവരും കൂടെ ചേർന്ന് വൈജയനോട് പറഞ്ഞാൽ വൈജ കേൾക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മേനോട് ആര് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല എന്ന് കൃഷ്ണമോള് പറയും കേട്ടോ. അമ്മ കാരണമാണ് അലീന ചേച്ചി ഇവിടുന്ന് പോകാൻ നിൽക്കുന്നത്, അല്ലാതെ അലീന ചേച്ചി എന്ത് ചെയ്തിട്ടാ എന്നൊക്കെ കൃഷ്ണമോള് നല്ല സങ്കടത്തിൽ പറയുന്നുണ്ട് കേട്ടോ അവരോട്. അപ്പോഴേക്കും അലീന അവർക്കുള്ള ലൈം ജ്യൂസായിട്ട് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് അവർ സംസാരിച്ച് നിൽക്കുകയാണല്ലോ, അങ്ങോട്ട് ചെല്ലണ്ടെന്ന് വിചാരിച്ചിട്ട് കൃഷ്ണമോളെ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നോക്കും മൂന്നുപേരും. അപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ചോദിക്കുമ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ടായിരുന്നു, വേണ്ട ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം, അവിടെ വെച്ചേക്കെന്ന് പറയും. അപ്പോൾ അലീന അത് അവിടെ ടേബിളിൽ വെച്ചിട്ട് പോകും കേട്ടോ. പിന്നീട് കൃഷ്ണമോളെയാണെങ്കിലും അവർ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഒക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നത്, അപ്പോൾ എല്ലാം നമുക്ക് ശരിയാക്കി എടുക്കാട്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ കൃഷ്ണമോളെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് അത് കഴിഞ്ഞ് ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് പെങ്ങളുടെ ഭർത്താവുണ്ടല്ലോ ഗോവർദ്ധൻ, അയാൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയാളോട് സംസാരിക്കുകയാണ് ബാലചന്ദ്രൻ. അയാളോട് വിശേഷമൊക്കെ ചോദിക്കുമ്പോൾ അന്ന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു വെച്ചതാണല്ലോ, അതിനുശേഷം പിന്നെ ഇങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അയാൾ വീണ്ടും അതന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്ന് പിന്നെ ഫോൺ വിളിച്ച ശേഷം പിന്നെ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നീ പഴയ കാര്യങ്ങൾ കഴിഞ്ഞ കാര്യങ്ങൾ വിട്, ഇന്നത്തെ കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറയും കേട്ടോ. പിന്നീട് ഷോപ്പൊക്കെ തുറന്നിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. 3 ഷോപ്പുണ്ടല്ലോ, ജ്വല്ലറിയും ടെക്സ്റ്റൈൽസും മെറ്റൽസിൻ്റെ കടയുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തുറന്നിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തുറന്നിട്ടുണ്ട് എന്ന് പറയും. അവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അതൊന്നും നടക്കുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഏട്ടൻ സൈൻ ചെയ്യേണ്ട കുറച്ച് പേപ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ നമുക്ക് നാളെയും ചെയ്യാം, തല പോകുന്ന കേസൊന്നുമല്ലല്ലോ എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം എന്ന് പറയും. അപ്പോൾ നീ ഞാൻ വന്നിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നോക്കണം, അതിന് വേണ്ടിയിട്ടാണ് നിന്നെ ജനറൽ മാനേജറാക്കി വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ അയാൾ പറയുമ്പോൾ പിന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാനിവിടെ എന്തെങ്കിലും ചെയ്യണോ എന്നിങ്ങനെ ഗോവർദ്ധൻ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചീനോടും ചോദിച്ചു, അപ്പോൾ ചേച്ചിക്കൊന്നും അറിയില്ല എന്നാ പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ നീ പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ ഒന്നും ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്. വൈജയന്തിയുടെ കാര്യം പറയുമ്പോൾ തന്നെ ബാലചന്ദ്രനെ ദേഷ്യാട്ടോ. അപ്പോൾ ഏട്ടനെ കാണാത്തതുകൊണ്ട് എങ്ങനെ ചേച്ചിക്ക് നല്ല വിഷമമാണെന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് എങ്ങനെ മനസ്സമാധാനമല്ലേ വേണ്ടത്, ഇനിയിപ്പോൾ ഇവിടെ കയറിയിട്ടും വഴക്കുണ്ടാക്കണോ, വീട്ടിൽ ചെന്നിട്ട് പോരെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പേഷ്യൻ്റ് ഏട്ടനാണല്ലോ, ഏട്ടൻ്റെ ഇഷ്ടം പോലെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് നീ ഊണ് കഴിച്ചോ എന്നൊക്കെ അയാളോട് ചോദിക്കുമ്പോൾ ഊണൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നീ പോയി ഊണ് കഴിക്ക്, എന്നിട്ട് പിന്നെ പെണ്ണുങ്ങളോട് ഇങ്ങനെ ക്ഷേമം അന്വേഷിച്ചു എന്നൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ അയാളെ പറഞ്ഞയക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് നേഴ്സിനോട് പറയുന്നുണ്ടായിരുന്നു, എന്റെ പെങ്ങളുടെ ഭർത്താവാണ് അളിയനാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഒരു ചിരിച്ചുകൊണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ഗോവർദ്ധനും മനും കൂടെ വൈജയന്തിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വൈജയന്തി ഗോവർദ്ധനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ബാലചന്ദ്രനെ കണ്ടോന്ന്. കണ്ടോന്ന് പറയട്ടോ. അപ്പോൾ സംസാരിച്ചോന്ന് ചോദിക്കും. അപ്പോൾ സംസാരിച്ചോന്നും പറയും കേട്ടോ. അപ്പോൾ എന്താ ഇതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വഴി കൂടെ പോകുന്നവർക്കും പെങ്ങളുടെ ഭർത്താവിനും മക്കൾക്കൊക്കെ കയറി കാണാം, വൈജയന്തിക്ക് മാത്രം പ്രശ്നമാണ്, ഇതെന്തുകൊണ്ടാണ് അങ്ങനെയെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മനു ആണെങ്കിലും ഗോവർദ്ധനോട് പറയുന്നുണ്ടായിരുന്നു, അങ്കിള് പോയിക്കോന്ന് പറയും കേട്ടോ. അപ്പോൾ ഗോവർദ്ധൻ അവിടെ നിന്ന് പോകും. ആ സമയത്ത് വൈജയന്തി മനുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മനു എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. ഞാനിവിടെ പട്ടീനെ പോലെ കുറേ ദിവസമായി നിൽക്കാൻ തുടങ്ങിയിട്ട് എന്നെ കാണാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, അങ്കിളൊരു ഹാർട്ട് പേഷ്യന്റാണ്, അതുകൊണ്ട് വെറുതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കരുത്, അലമ്പാക്കരുത് എന്ന് പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. വൈജയന്തിക്ക് നല്ല സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിന്റേതായ ഇതൊക്കെ വൈജയന്തി കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മാലതിയും ഗംഗാധരനും പോകാൻ വേണ്ടിയിട്ട് പെട്ടിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് അലീന അവർക്കുള്ള ലെമൺ ടീ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വാതിലിങ്ങനെ തട്ടും കേട്ടോ. അപ്പോൾ എന്നിട്ട് അവിടെ കൊണ്ടുവയ്ക്കും, ലെമൺ ടീ ആണെന്ന് പറയും. ഇതെന്താണെന്ന് ചോദിക്കും. അപ്പോൾ നിന്റെ ഊണ് കഴിച്ചിട്ട് ഇങ്ങനെ വയറിൽ സൂചി കുത്താനിടയില്ല, എന്നിട്ട് ഇനിയിപ്പോൾ അതിന്റെ പുറത്ത് ഇതും കൂടെ കുടിക്കണോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അപ്പോഴേക്കും ഗംഗാധരൻ ലൈം ടീ എടുത്തിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സ്പെഷ്യൽ ലൈം ടീ ആണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കുമെന്ന് പറയുമ്പോൾ മാലതി എടുത്ത് കുടിക്കുന്നുണ്ടായിരുന്നു. ആ കൊള്ളാം, നല്ല സൂപ്പറാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെ അവർ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് കൊല്ലപ്പള്ളിയിലേക്ക് പോകുന്ന കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന പോകാനായിട്ട് ഞാൻ താഴേക്ക് ചെല്ലട്ടെ എന്ന് പറയുമ്പോഴേക്കും ഞങ്ങളും ഇറങ്ങുകയാണ്, അമ്മേനെയും കൂടെ ഒന്ന് കണ്ട് സംസാരിച്ച് പോകാന്നൊക്കെ പറഞ്ഞിട്ട് വേണം പോകാനെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പോകാനായിട്ട് തുടങ്ങുമ്പോൾ മാലതി നിക്ക് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിക്കാൻ മറന്നുപോയതാന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛൻ നിന്നെ കാണാൻ വേണ്ടിയിട്ടാണോ കഴക്കൂട്ടത്തേക്ക് വന്നതെന്ന് ചോദിക്കും.
അലീന പറയുന്നുണ്ടായിരുന്നു, എന്നെ കാണാൻ വേണ്ടി വന്നതല്ല, ബ്രിജിത്താമ്മേനെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛൻ നിന്നെയും കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എന്നെയും കണ്ടു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ എങ്ങാനും അച്ഛൻ അങ്ങോട്ട് വന്ന് നിന്നെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അലീന ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും പിന്നീട് അച്ഛൻ മരിച്ച ശേഷം നിന്നെ ആരാ കഴക്കൂട്ടത്തുനിന്ന് ഇങ്ങോട്ട് കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്ന് അമ്മ അവിടെ ആയിരുന്നല്ലോ, തറവാട്ടിലായിരുന്നല്ലോ എന്ന് പറയും. അപ്പം അലീന പറയുന്നുണ്ടായിരുന്നു, ഇവിടുത്തെ സാറും മനുവേട്ടനും കൂടിയാണ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറയും. അപ്പോൾ പിന്നെ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഓർഫനേജ് ഉപേക്ഷിച്ച് പോകുന്നതാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ അങ്ങനെ ഒരു ഓർഫനേജ് ഇല്ല, ബ്രിജിത്ത അമ്മമ്മ പോയതോടുകൂടി അതെല്ലാം നോക്കി നടത്താൻ ആളില്ലാതെയായി എന്നിങ്ങനെ പറയും കേട്ടോ. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുന്നുണ്ട്. പിന്നീട് അവരെന്നെ പറയും, വേറെ ഒന്നും കൊണ്ടും ചോദിച്ചതല്ല, വൈജയനോട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട് ചോദിച്ചാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ അലീന അവിടുന്ന് പോകുമ്പോൾ മാലതി പറയുന്നുണ്ടായിരുന്നു, നമുക്ക് അമ്മേനോടും കൂടെ ഒന്ന് സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാലതിക്കും ഗംഗാധരനും നല്ല സംശയമാണ് കേട്ടോ, അലീന വൈജയന്തിയുടെ മകളാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഓരോന്ന് ചോദിച്ച് ക്ലിയർ ചെയ്യാണ്. പിന്നീട് അവർ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെ ഗംഗാധരൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവർ കൊല്ലപ്പള്ളിയിലേക്ക് പോകും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതല്ലേ തറവാട്, അതുകൊണ്ട് അവിടേക്കും കൂടെ പോകണമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നിന്റെ അമ്മ ഇവിടെ ഇല്ലടാ, തറവാടൊക്കെ ഒരു കെട്ടിടം മാത്രമാണ്, അമ്മ ഉള്ളിടത്തല്ലേ നീ നിൽക്കേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തായാലും തറവാട്ടിലേക്കൊന്ന് പോകണം, അപ്പോൾ ഞാൻ ഇന്ന് അവിടേക്ക് പോയിട്ട് നാളെ ഇങ്ങോട്ട് വരാം, ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് പോയിട്ട് പിന്നെ നാളെ ഇങ്ങോട്ട് വരാം അമ്മേനെ കാണാൻ, ഞങ്ങൾ ഉടനെയൊന്നും തിരിച്ചു പോകുന്നില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തിനോട് നീ നന്നായിട്ടൊന്ന് സംസാരിക്കണം, എനിക്കിപ്പോൾ ആകെയുള്ള ആശ്രയം ഇവളാണ്, എന്നെ മക്കൾ നോക്കുന്നതിനേക്കാളും നന്നായിട്ടാണ് ഇവൾ നോക്കുന്നത്, ഇപ്പോൾ അവളെ പറഞ്ഞു വിടാനിരിക്കുകയാണ്, അവൾ ഈ കുട്ടി എന്ത് ചെയ്തിട്ടാ, ഈ കുട്ടി വന്ന ശേഷം അതിനോടാണെങ്കിൽ അവൾക്ക് ഭയങ്കര ദേഷ്യവും വെറുപ്പും ഒക്കെയാണ്.
എന്നെ നോക്കാനാണെന്നും പറഞ്ഞാണ് ഇവളെ കൊണ്ടുവന്നതെന്നുണ്ടെങ്കിലും ഈ വീട്ടിലെ ജോലിയെല്ലാം ഇവൾ ചെയ്യും, അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യും. എന്നാലും വൈജയ്ക്ക് അവളോട് ഭയങ്കര ദേഷ്യവും വെറുപ്പുമാണ്. ഇപ്പം അവളെ ഇങ്ങനെ പിരിച്ചു വിടാനിരിക്കുകയാണല്ലോ, അവളാണെങ്കിൽ പോകാനും നിൽക്കുകയാണെന്ന് ഇങ്ങനെ മുത്തശ്ശി പറയും കേട്ടോ. അപ്പോൾ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു അവർ പിരിഞ്ഞു പോവുകയാണോന്ന്. അപ്പോൾ അലീന പറയും, വേറെ നിവൃത്തിയില്ലേ സാറേ ഞാൻ എന്നിട്ട് ചോദിക്കുന്നത്, അലീനേനെ ആരാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അച്ഛൻ ആദ്യം പോയി അലീനേനെ കണ്ടിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ പോകുന്ന സമയത്ത് എന്നോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പോയി വന്ന ശേഷം എന്നോട് പറഞ്ഞു, നിന്നെ നോക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പെൺകുട്ടീനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ അച്ഛൻ കഴക്കൂട്ടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അതിന് മുന്നേ പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശിനോട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുത്തശ്ശിക്ക് അറിയില്ല എന്ന് തന്നെയാണ് ഗംഗാധരനോട് മുത്തശ്ശിയാണെങ്കിലും പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഗംഗാധരൻ ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, വൈജ പ്രസവിച്ച കുഞ്ഞ് മരിച്ചു പോയി എന്നല്ലേ അമ്മേനോട് രാവണി അമ്മമ്മ പറഞ്ഞ് എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, വൈജയനോട് രാവണിയേട്ടൻ അങ്ങനെയാണ് പറഞ്ഞത്, അതുകൊണ്ട് വൈജി അങ്ങനെയാണ് വിശ്വസിച്ച് വെച്ചിരിക്കുന്നതെന്ന് പറയും കേട്ടോ. പിന്നീട് ആ കുഞ്ഞിനെ ഏത് ഓർഫനേജിലാണ് കൊടുത്തതെന്ന് അറിയുമെന്ന് ചോദിക്കുമ്പോൾ അത് നാഗർകോവിലുള്ള ഏതോ ഒരു അനാഥ മന്ദിരത്തിൽ കൊടുത്തു എന്നാണ് പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ അത് 2 വർഷം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് മരിച്ചു പോയി എന്നും രാവണിയേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ മാലതി ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛനമ്മേനോട് ആ കുഞ്ഞ് മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത് രാവണിയേട്ടനാണല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് സംശയമാവുകയാണ് കേട്ടോ, ഇവരിപ്പോൾ എന്താ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്ന്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെന്താ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്ന്. അപ്പോൾ ഏയ് ഒന്നുമില്ല, വെറുതെ ചോദിച്ചാണെന്ന് ഇങ്ങനെ ഗംഗാധരൻ പറയുമ്പോൾ ഏയ് അതൊന്നുമല്ല, എന്തോ കാര്യമുണ്ട് എന്നിങ്ങനെ മുത്തശ്ശി പറയും കേട്ടോ. അപ്പോൾ അവിടെയാണ് നേരത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു, ബാലചന്ദ്രന്റെ കാര്യം ഡോക്ടറോട് സംസാരിക്കുന്നുണ്ടായിരുന്നു ഗംഗാധരൻ.
ബാലചന്ദ്രന് 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതിൽ 2 എണ്ണം ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ഇനിയിപ്പോൾ ഒരു സ്റ്റെൻറ്റും കൂടെ ഇടാനുള്ള ഫിസിക്കൽ കണ്ടീഷൻ പേഷ്യൻറ്റിനില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ബാലചന്ദ്രനെ അലട്ടേണ്ട എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നീട് മാലതിയാണെങ്കിലും ഗംഗാധരനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ഒരു മാർഗം, നമുക്ക് എല്ലാ കാര്യങ്ങളും വൈജയനോട് തുറന്നു പറഞ്ഞാലോ, ബാലചന്ദ്രനെല്ലാം അറിഞ്ഞു എന്ന് തുറന്നു പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വൈജയാണെങ്കിലും ഇങ്ങനെ സങ്കടപ്പെട്ടും ഇവരിങ്ങനെ പറയുന്നതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.